നമസ്തേ. ഡബിൾ ബാരലിന്റെ മറ്റൊരു വീഡിയോവുമായി ആയിട്ടാണ് ഇന്ന് നിങ്ങളെ മുന്നിൽ വരുന്നത്, അവതരിപ്പിക്കുന്നത്. ഇന്ന് തൃശ്ശൂർ പൂരമാണ് നമ്മളെ വിഷയം. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അതിപുരാതനമായ കേരളത്തിന്റെ സാംസ്കാരിക നഗരമായ തൃശ്ശൂരിൽ നടക്കുന്ന ഒരു വലിയ ഒരു പൂരം, ആ പൂരത്തിനെ നശിപ്പിക്കുവാൻ വേണ്ടി, ഹിന്ദുവിന്റെ ഒരു വലിയ കൂട്ടായ്മയെ നശിപ്പിച്ച് ഇല്ലാതാക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലെ സർക്കാരുകൾ വളരെയധികം പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാ പ്രാവശ്യവും എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട്, ഒന്നിക്കൽ ആനയെ വരാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ കരിമരുന്ന് പാടില്ലെന്ന് പറയും, അല്ലെങ്കിൽ ജനങ്ങൾ 100 മീറ്റർ അപ്പുറം നിൽക്കണം, അല്ലെങ്കിൽ 1 കിലോമീറ്റർ അപ്പുറത്ത് വെച്ച് അവരെ തടയുക, ബസ് ഇങ്ങോട്ട് വിടാതെ നിൽക്കുക, അങ്ങനെ പല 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 പ്രശ്നങ്ങൾ, എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ അതെല്ലാം വളരെ ചിന്തിച്ച് ആലോചിച്ച് ആസൂത്രിതമായിട്ട് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയായിരുന്നു നമ്മുടെ സർക്കാരുകളുടെ ഒരു നിരന്തരമായ 10 വർഷമായിട്ടിപ്പോ, 10 അല്ല 6-7 വർഷമായല്ലോ നമ്മളെ പിണറായി വിജയൻ ഇരിക്കുന്നത്. ഈ 7 വർഷവും അവിടെ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു, എന്നും പ്രശ്നങ്ങൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നു. അപ്പൊ ഇതിനെയൊക്കെ തീർക്കണം, ഇതൊക്കെ ഇല്ലാതാകണം എങ്കിൽ അതിലൊക്കെ വിശ്വാസമുള്ള ഒരു ഭരണകൂടം വരണം എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. അങ്ങനെ ഒരു ഭരണകൂടം വന്നില്ലെങ്കിലും നമ്മുടെ ഭാരതം ഇന്ന് ഭരിക്കുന്നത് അങ്ങനെയുള്ള വിശ്വാസങ്ങളെയൊക്കെ നിലനിർത്തുവാൻ കഴിവുള്ള പ്രാപ്തിയുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരാണ് ഇന്ന് ഇന്ത്യ രാജ്യം ഭാരതം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു പ്രതിനിധിയായിക്കൊണ്ട് അതും തൃശ്ശൂരിൽ നിന്ന് തന്നെ നമ്മുടെ MP സുരേഷ് ഗോപി ഇന്ന് മന്ത്രിയായിക്കൊണ്ട് കേന്ദ്രത്തിലിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം തന്നെ പറയുന്നു, ഒരു സ്വതന്ത്രമായ, ഈ തവണ ഒരു സ്വതന്ത്രമായ തൃശ്ശൂർ പൂരം ഉണ്ടാകണം. ജനങ്ങൾ ആസ്വദിക്കുന്ന, ജനങ്ങൾക്ക് സന്തോഷം നൽകുന്ന, അവിടെ എവിടെ വേണമെങ്കിലും സ്വതന്ത്രമായി നടന്നുകൊണ്ട് പൂരത്തിന്റെ ഒരു ഭാഗമായി തീരുവാൻ ജനങ്ങൾക്ക് പറ്റുന്ന തരത്തിലുള്ള ഒരു പൂരമുണ്ടാകണം ഈ പൂരനഗരിയിൽ എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നു. അതൊരു വലിയ പ്രഖ്യാപനം തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ കഴിഞ്ഞ തൃശ്ശൂർ പൂരത്തിന് വരെ അവിടെ കരിമരുന്ന് നട്ടുച്ചക്കായിരുന്നു.
പൂരത്തിന്റെ ചരിത്രത്തിലില്ലാത്തതാണത്, നട്ടുച്ചക്ക് വെടിമരുന്ന്. കേരളത്തിൽ കാലങ്ങളായിട്ട് പൂരങ്ങളുടെ ഒരു നാട് തന്നെയാണ് കേരളം തന്നെ പറയുക. അങ്ങനെയുള്ള കേരളത്തിൽ ഒരു പൂരം നടന്നതാണ്. പൂരത്തിന്റെ വെടിക്കെട്ട് നട്ടുച്ചക്ക് നടത്തിക്കൊണ്ട് അതിന്റെ കരിമരുന്നിന്റെ എല്ലാ പ്രൗഢിയും ഇല്ലാതാക്കി ജനങ്ങളെ നിരാശരാക്കി അവിടുന്ന് മടങ്ങിപ്പോകുന്ന ജനങ്ങൾക്ക് തന്നെ ഒരു വല്ലാത്തൊരു ടെൻഷൻ എന്ന് പറയാം. അങ്ങനെ ആക്കി തീർത്ത ഒരു പൂരമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വരെ തൃശ്ശൂർ നഗരിയിൽ ഉണ്ടായിരുന്നത്. പോലീസ് ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞ പ്രാവശ്യം എന്താണ് അങ്കിത് അശോക് എന്ന് പറഞ്ഞ ഒരു SP ഉണ്ടായിരുന്നു. അദ്ദേഹം അമ്പല നടയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ആനന്റെ പട്ട വരെ, ആനക്ക് കൊടുക്കുന്ന പട്ട അങ്ങോട്ട് കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല. ആന ഭക്ഷണം കഴിക്കുന്നതിന് വരെ അയാൾക്ക് വിരോധമായിരുന്നു. എണീച്ച് പോടാന്നൊക്കെയാണ് പറഞ്ഞത്. ഈ പട്ടയം കൊണ്ടുവരുന്ന പാപ്പാണ് എണീച്ച് പോടാന്ന്, ആനപ്പ തിന്നണ്ടെന്നാ പറഞ്ഞത്. ഒരു SP ആണ്, ഒരു IPS officer. അയാൾക്കൊരു വിവരം, ഒരു വിവേകം ആലോചിച്ചു നോക്കും. പറഞ്ഞിട്ട് കാര്യമില്ല. മുകളിൽ നിന്ന് ആ സമയത്ത് തെരഞ്ഞെടുപ്പായത് കൊണ്ട് രാഷ്ട്രീയ നേതാക്കന്മാർക്ക് നേരിട്ട് ഇടപെടാൻ പറ്റാത്ത, അവർക്ക് പവർ ഇല്ലാത്തൊരു സമയമായതുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ നിയമങ്ങളും എല്ലാം നിലനിൽക്കുന്നത് കൊണ്ട് അവർക്കതിൽ നേരിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് SP ഉപയോഗിച്ച് ചെയ്തു. ശ്രീരാമന്റെ ഒരു കട്ടൗട്ടറുമായിട്ട് വരുന്ന സമയത്ത് അത് തടുത്തു വെച്ചു. ശ്രീരാമനെ പേടിയാണല്ലോ, ശ്രീരാമനെ സർവർക്കും പേടിയാ. ശ്രീരാമൻ മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമനെ ഏതൊരു ഒരു വലിയ ഭീകര ആള് വരുന്ന മാതിരിയാണ് എല്ലാവർക്കും. അദ്ദേഹത്തിന്റെ ഒരു കട്ടൗട്ടർ എടുത്തു കൊണ്ടുവന്നതിന് വരെ തടുത്തു വെച്ചുകൊണ്ട് പ്രശ്നമുണ്ടാക്കി. ഇതൊക്കെയാണ് കഴിഞ്ഞ തവണ വരെ നമ്മൾ തൃശ്ശൂർ പൂരത്തിനുണ്ടായത്. അന്ന് അവിടെ സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയായിരുന്നു. അപ്പോൾ പെരുമാറ്റച്ചട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, സ്ഥാനാർത്ഥിക്ക് ഉണ്ടാകുന്ന പെരുമാറ്റച്ചട്ടങ്ങളോട് കൂടിയിട്ട് കുറെ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എന്നിട്ടും അയാൾ രാത്രി 1 മണിക്കോ 2 മണിക്കോ അവിടെ എത്തി അവിടെ ഓഫീസിൽ ഇരുന്നു കൊണ്ട് എല്ലാവരോടും സംസാരിച്ചു കൊണ്ട് കരിമരുന്ന് നിർത്തിവെക്കുന്ന പരിപാടിയിൽ നിന്ന് വീണ്ടും ഉത്സവത്തിന്റെ കാര്യങ്ങളിലേക്കും പരിപാടികളിലേക്കൊക്കെ കമ്മിറ്റിക്കാരോട് പാറമേക്കാവുകാരോടും മറ്റൊക്കെ സംസാരിച്ച് എല്ലാം റെഡിയാക്കേണ്ടി വന്നു.
അപ്പോഴത്തേക്ക് ബേജാറായി, സുരേഷ് ഗോപിക്ക് അവിടുന്ന് വോട്ട് കിട്ടുമോ? ഏതായാലും കിട്ടി, അയാൾ ജയിച്ചു. അയാൾ ഇന്ന് അതിന്റെ വാക്ക് പാലിക്കുവാൻ വേണ്ടിയിട്ട് കേന്ദ്രത്തിന്റെ അനുമതിയോട് കൂടിയിട്ട് ഒരു ഇന്റർനാഷണൽ ഒരു ടൂറിസം സെന്റർ ആക്കും ആ ഉത്സവം, ഒരു ഇന്റർനാഷണൽ ടൂറിസം ആക്കി മാറ്റും അങ്ങോട്ടേക്ക് എന്ന് ഉള്ള ഒരു പ്രഖ്യാപനം കൂടി അദ്ദേഹം ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഒരു വലിയ ഒരു നീക്കമാണ് തൃശ്ശൂര് നടക്കാൻ പോകുന്നത്. എല്ലാ സർവതരത്തിലുള്ള എല്ലാ ആൾക്കാരും എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഇതിനെതിരെ അങ്ങ്, കാരണം ഈ കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ ഈ കണ്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ, കമ്മ്യൂണിസ്റ്റുകാർക്ക് ഈ ഹിന്ദു ഭരണം അങ്ങ് വന്നു പോകുമോ എന്നുള്ള, ഹിന്ദുക്കൾ ഒന്നിച്ചു പോകുമോ എന്നുള്ള ആ ഭയം കൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നമായിരിക്കണം. എന്തു തന്നെയായാലും സുരേഷ് ഗോപി ഇന്ന് രാവിലെ അവിടെ കലക്ടർ, പിന്നെ എന്താ പോസോ എന്ന് പറയുന്ന ആ ഡിപ്പാർട്ട്മെന്റ് കമ്മീഷണർ എല്ലാവരെയും വിളിച്ചിരുത്തി, പാറമക്കാവുകാർ, തൃശ്ശൂരിലെ ക്ഷേത്രങ്ങളിലെ എല്ലാ ആൾക്കാരെയും കമ്മിറ്റിക്കാരെയും എല്ലാവരെയും വിളിച്ചിരുത്തിക്കൊണ്ട് ഒരു വലിയ മീറ്റിംഗ് നടത്തി. കാരണം അവിടെ ഒരു ആനേനെ കൊണ്ടുവന്ന പ്രശ്നമാണല്ലോ. അവിടെ ഉത്സവം നടക്കണമെങ്കിൽ 60ഓ 70ഓ ആന വേണം, കൊണ്ടുവരാൻ പറ്റില്ല. അതിനില്ലാത്ത സർട്ടിഫിക്കറ്റ് ഒക്കെ വേണം. ഈ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആനക്കാർക്ക് പേടിയാണ്, ഇത് ഇവര് റിജക്ട് ചെയ്ത് ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം വേറെ എവിടെയെങ്കിലും ഉത്സവത്തിന് ഇതിനെ കൊണ്ടുപോകാൻ പറ്റൂല. കാരണം ഓരോ ഉപജീവന മാർഗം കൂടിയാണല്ലോ. അപ്പൊ അതിന് സംഭവിക്കില്ല. അപ്പൊ അങ്ങനെ ഒരു 60 ആന വേണം. തിരുവമ്പാടിക്കാർക്കും പാറമക്കാവുകാർക്കും കൂടി 60 ആനയെ വേണം, കിട്ടില്ല. അതിന് പ്രശ്നം. കരിമരുന്ന് വെക്കാൻ പോയാൽ അവിടെ പ്രശ്നം. ജനങ്ങൾക്ക് ഇങ്ങോട്ട് നീങ്ങാൻ പോയാൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇത്ര ജനങ്ങളെ ഇങ്ങോട്ട് വരാൻ പാടില്ല, ഇത്ര ആൾക്കാരെ അങ്ങോട്ട് പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു തടസ്സങ്ങളായി. അപ്പൊ സുരേഷ് ഗോപി ആയതായാലും ഇന്ന് ഈ ആൾക്കാരെയൊക്കെ, ഈ കലക്ടറെയും കമ്മീഷണറെയും മറ്റു പല ഡിപ്പാർട്ട്മെന്റുകളെയും എല്ലാവരെയും ഏകോപിച്ചുകൊണ്ട്, അമ്പല കമ്മിറ്റിക്കാരെ എല്ലാവരെയും ഏകോപിച്ചുകൊണ്ട് ഇന്നൊരു വലിയ മീറ്റിംഗ് വിളിച്ചുകൂട്ടി. ആ മീറ്റിംഗിൽ വെച്ചിട്ട് പല തീരുമാനങ്ങളും എടുത്തു എന്നാണ് അറിയാൻ സാധിച്ചത്. ആദ്യമായിട്ട്, ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കണം അടുത്ത മെയ് 6-ാം തീയതി നടക്കുന്ന പൂരത്തിന് വേണ്ടി ഇന്ന് ഈ ഓഗസ്റ്റിൽ തന്നെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ടുണ്ടാകുക. ഒരു തടസ്സവും വരും കാലത്ത് ഉണ്ടാകരുത് എന്നുള്ളത്. കാരണം കോടതിയൊക്കെ ഇങ്ങനെ പെന്നും കടലാസായിട്ട് നിൽക്കുകയാണല്ലോ.
ഇതിനെതിരെ ഇങ്ങനെ നിയമങ്ങൾ എഴുതി ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കല്ലേ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അമിക്കസ് കൂറി ഒക്കെ ഇങ്ങനെ വരികയാണ്. അമ്പലത്തിൽ ഇങ്ങനെ കരിമരുന്ന് പൊട്ടാൻ നിൽക്കുന്ന സമയത്താണ് അമിക്കസ് കൂറിന്റെ വരുത്ത്. എല്ലാ അമ്പലക്കാരോടും വരികയാണ്, പറയാണ് വന്നിരിക്കാൻ. അമിക്കസ് കൂറിക്ക് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവം? കുടിയെ തന്നെയാ. കാരണം അയാൾ കോടതി വന്നിട്ട് നേരിട്ട് കാണുന്ന മാതിരിയാണ് അയാൾ എഴുതി കൊടുക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ വേണ്ടി ഓരോ കടലാസ് കൊടുക്കാൻ വേണ്ടി ഓരോ ആൾക്കാർ ഇങ്ങനെ തയ്യാറായി നിൽക്കുന്നു. ആനയെ കഷ്ടപ്പെടുത്തുന്നു, കുതിരയെ കഷ്ടപ്പെടുത്തുന്നു, ചെണ്ടവാദ്യക്കാർക്കുള്ള പ്രശ്നങ്ങൾ. ആ എലഞ്ഞിത്തറ മേളത്തിന്റെ അവിടെ മതിലും വേലിയും കെട്ടിയിരുന്നു. അതിന്റെ ഇടയിൽ ഇവർക്കൊക്കെ ഓസി തിന്നാൻ ഈ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ വേറെ അതുണ്ടാക്കാൻ വേറെ വേറെ അതും വേണം, അതിനൊന്നൊരു കുറവുമില്ല. അങ്ങനെ എങ്ങനെ വേണം ഈ അമ്പലത്തിനെ നശിപ്പിക്കാൻ എന്നുള്ളൊരു തീരുമാനത്തോടു കൂടി ഇറങ്ങിയതായിരുന്നു ഒരുപാട് ആൾക്കാർ. ഏതായാലും തൃശ്ശൂരുകാർ ഉണർന്നതുകൊണ്ട് തൃശ്ശൂരുകാരുടെ വിലയേറിയ വോട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സുരേഷ് ഗോപിക്ക് കൊടുത്ത് അദ്ദേഹത്തിനെ ഇന്നൊരു മന്ത്രിയാക്കിയത് കൊണ്ട് ഈ വരുന്ന നിങ്ങളുടെ പൂരം ഒരു പൂരം തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിന് എനിക്കൊരു സംശയവുമില്ല, നിങ്ങൾക്കും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. അദ്ദേഹം അതിന്റെ പണി ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഇന്നലെ ഈ കരിമരുന്നിനെ പറ്റിയൊക്കെ പഠിക്കാൻ അദ്ദേഹം ശിവകാശിയിൽ പോയി. ശിവകാശിയിലെ ആൾക്കാരൊക്കെ ആയിട്ട് അതിനെപ്പറ്റി പഠിച്ചു. അപകടമില്ലാത്ത തരത്തിലുള്ള വെടിമരുന്നുകൾ എങ്ങനെ പൊട്ടിക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു പഠനം ചെയ്തു. ഇതിന്റെയൊക്കെ റിപ്പോർട്ടുകൾ നാളെ പീയൂഷ് ഗോയലിന് കൊടുക്കാൻ പോവുകയാണ്. അദ്ദേഹം ബാക്കിയുള്ള തീരുമാനങ്ങൾ എടുക്കും. കോടതിക്ക് എല്ലാ റിപ്പോർട്ടുകളും കൊടുക്കണം. കോടതിയാണല്ലോ തീരുമാനിക്കുന്നത് ഹിന്ദുവിന്റെ ഉത്സവം എവിടെ നടത്തണം, എങ്ങനെ നടത്തണം, എപ്പോൾ നടത്തണം എന്നല്ല. അങ്ങനെയുള്ളൊരു ഗതികേടിലാണല്ലോ നമ്മുടെ ഹിന്ദുക്കൾ ഇന്നുള്ളത്. അതുകൊണ്ട് ഏതായാലും ഹിന്ദുവിന്റെ ഒരു നേതാവെന്ന് നമുക്ക് കാണാവുന്ന നരേന്ദ്രമോദിയുടെ കരങ്ങളിലുള്ള ഈ ഭാരതത്തിലെ തൃശ്ശൂരിലെ MP-യും മന്ത്രിയുമായ സുരേഷ് ഗോപിക്ക് ആ തൃശ്ശൂർ പൂരം സ്വതന്ത്രമായ ഒരു വലിയ ആഘോഷം തൃശ്ശൂരിലെ ജനങ്ങൾക്കും കേരളത്തിന്റെ ജനങ്ങൾക്കും തിമിർത്താടാനുള്ള ഒരാഘോഷമാകട്ടെ 2025 മെയ്യിലെ തൃശ്ശൂർ പൂരം എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിക്കുന്നു. ഇനിയും പൂരങ്ങളുടെ കഥകൾ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കും. അന്ന് ഞാൻ പറയാൻ നിങ്ങളെ മുന്നിൽ വരാം. നമസ്തേ.